സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവജനമേ, വചനം കേൾക്കുവാനും അതിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ധ്യാനിക്കാനുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുവാനും നമ്മെ ഇപ്പോഴും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തകരുണയ്ക്കും ദയയ്ക്കും നന്ദി അറിയിക്കാനുമുള്ള അവസരമാണ്. അവിടുന്ന് നമ്മെ അവിടുത്തെ ദിവ്യ ഉദ്ദേശം പിന്തുടരാനുള്ള ഈ അവസരത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാം. നമ്മുടെ പിഴവുകളും പാപങ്ങളും തുറന്ന് സമ്മതിച്ച് അവിടുത്തെ ക്ഷമയും കൃപയും തേടാം. ദൈവവചനം മനസ്സിലാക്കുവാനും അതിലെ സത്യങ്ങൾക്കായി നമ്മുടെ ഹൃദയവും മനസ്സും തുറക്കുവാനും സ്വർഗീയ ജ്ഞാനം നൽകണമേ എന്നും അപേക്ഷിക്കാം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കാം. സഹോദരങ്ങളെ, അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധിയോടെ പൂർണ്ണതയോടെ നിറവേറ്റുവാൻ കരുണ തേടാം. ലോകമെമ്പാടുമുള്ള അനേകം ആവശ്യങ്ങൾക്കായി കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും സംരക്ഷണവും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. 99-ാം സങ്കീർത്തനം. കർത്താവ് പരിശുദ്ധനാണ്. കർത്താവ് വാഴുന്നു, ജനതകൾ വിറകൊള്ളട്ടെ. അവിടുന്ന് കേരൂബുകളുടെ മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. കർത്താവ് സിയോനിൽ വലിയവനാണ്. അവിടുന്ന് സകല ജനതകളുടെയും മേൽ ഉന്നതനാണ്. അവിടുത്തെ മഹത്വം ഭീതിജനകവുമായ നാമത്തെ അവർ സ്തുതിക്കട്ടെ. അവിടുന്ന് പരിശുദ്ധനാണ്. ശക്തനായ രാജാവെ, നീതിയെ സ്നേഹിക്കുന്നവനെ, അവിടുന്ന് ന്യായത്തെ സുസ്ഥാപിതമാക്കിയിരിക്കുന്നു. അവിടുന്ന് യാക്കോബിൽ നീതിയും ന്യായവും നടത്തി. നമ്മുടെ ദൈവമായ കർത്താവിനെ പുകഴ്ത്തുവീൻ. അവിടുത്തെ പാദപീഠത്തിങ്കൽ പ്രണമിക്കുവീൻ. അവിടുന്ന് പരിശുദ്ധനാണ്. മോശയും അഹറോനും അവിടുത്തെ പുരോഹിതന്മാരിൽപ്പെട്ടവരാണ്. അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ചവരിൽ സാമുവേലും ഉൾപ്പെടുന്നു. അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവർക്ക് ഉത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവിടുന്ന് അവരോട് സംസാരിച്ചു. അവർ അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിച്ചു. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, അങ്ങ് അവർക്ക് ഉത്തരമരുളി. അങ്ങ് അവർക്ക് ക്ഷമിക്കുന്ന ദൈവമായിരുന്നു, തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്നവനും. ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തുവീൻ. അവിടുത്തെ വിശുദ്ധ പർവ്വതത്തിൽ ആരാധന അർപ്പിക്കുവിൻ. നമ്മുടെ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. ദൈവജനമേ, സങ്കീർത്തനം 99-ാം അധ്യായം ദൈവത്തിൻ്റെ വിശുദ്ധിയും രാജകീയ അധികാരവും ആഘോഷിക്കുന്ന ഒരു മനോഹരമായ കീർത്തനമാണ്. കർത്താവ് വാഴുന്നു, ജനതകൾ വിറകൊള്ളട്ടെ. അവിടുന്ന് കേരൂബുകളുടെ മേൽ സിംഹാസനസ്ഥനായിരിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. 3 തവണ അവിടുന്ന് പരിശുദ്ധനാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ അതിശ്രേഷ്ഠമായ പരിശുദ്ധി ഈ സങ്കീർത്തന ഭാഗം ഊന്നി പറയുന്നുണ്ട്.
സഹോദരങ്ങളെ, ഈ സങ്കീർത്തന ഭാഗം ദൈവത്തിൻ്റെ പരമാധികാരത്തെ മഹത്വപ്പെടുത്തുന്ന ഗീതങ്ങളുടെ ഭാഗമാണ്. പുരാതന ഇസ്രായേലിൽ ആരാധനയുടെ സന്ദർഭങ്ങളിൽ ഒരുപക്ഷെ വാഗ്ദാന പേടകം ദേവാലയത്തിൽ സ്ഥാപിക്കുമ്പോൾ ഇത് ആലപിച്ചിരിക്കാം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ദൈവത്തിൻ്റെ ഭരണം സിയോനിലെ ദേവാലയത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നും അവിടെ നിന്നാണ് അവിടുന്ന് എല്ലാ ജനതകളെയും ഭരിക്കുന്നതെന്നും ഓർമ്മിപ്പിക്കുന്നു. മോശ, അഹറോൻ, സാമുവേൽ തുടങ്ങിയവർ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് ഉത്തരം നൽകിയ സംഭവങ്ങളെ ഇത് അനുസ്മരിപ്പിക്കുന്നു. ദൈവം തൻ്റെ ജനത്തിന് നീതിപൂർവം പെരുമാറുകയും എന്നാൽ അവരുടെ പാപങ്ങൾ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ദൈവമാണ്, നല്ല അപ്പനാണ് എന്ന് വ്യക്തമാക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പറയുന്നു, കർത്താവ് പരിശുദ്ധനായതുകൊണ്ട് നാം അവിടുത്തേക്ക് സ്വയം പൂർണ്ണമായി സമർപ്പിക്കണം. അവിടുത്തെ പരിശുദ്ധിക്ക് വേണ്ടി ആത്മാക്കളെ നേടിയെടുക്കാൻ നാം നിരന്തരം പ്രവർത്തിക്കുകയും വേണം. ദൈവത്തിൻ്റെ ഭരണം സഹോദരങ്ങളെ എല്ലാറ്റിനും മീതെയാണ്. അവിടുത്തെ പരിശുദ്ധിക്ക് തുല്യമായി ഒന്നും തന്നെയില്ല. അവിടുത്തെ ഭയഭക്തിയോടെയും വിറയലോടെയും ആരാധിക്കാൻ സങ്കീർത്തനം നമ്മെ പഠിപ്പിക്കുന്നു. അവിടുന്ന് പരിശുദ്ധനാണ് എന്നുള്ള ഈ ആവർത്തന പ്രഖ്യാപനം പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും പൂർണ്ണമായും വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. അവിടുന്ന് നീതിയെ സ്നേഹിക്കുന്നു. അവിടുത്തെ ഭരണം നന്മയിലും നീതിയിലും അധിഷ്ഠിതമാണ്. എന്നാൽ ഈ പരിശുദ്ധി നീതിമാന്മാരായ മോശയെയും അഹറോനെയും പോലുള്ള തങ്ങളുടെ തെറ്റുകൾക്ക് ശിക്ഷിക്കുന്നതിൽ നിന്ന് ദൈവത്തെ ഒരിക്കലും തടഞ്ഞില്ല. പാപം അവിടുത്തെ പരിശുദ്ധിയുടെ മുമ്പിൽ വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്. അതേസമയം അവിടുന്ന് ക്ഷമിക്കുന്ന ദൈവവുമാണ്. ദൈവത്തെക്കാൾ ഉപരിയായി നാം പലപ്പോഴും സ്ഥാനമാനങ്ങളെ, സ്ഥാപനങ്ങളെ, രാഷ്ട്രീയ ശക്തികളെ, വ്യക്തികളെ, നമ്മുടെ ബാങ്ക് ബാലൻസിനെ, നമ്മുടെ കഴിവുകളെ, ഇച്ഛാശക്തിയെ എന്നിവയെ ആരാധിക്കുന്നു. ഇത് ആരാധന വിഗ്രഹാരാധന തന്നെയാണ്. ഈ ആരാധന നമ്മൾ ഇന്നും തുടരുകയല്ലേ? പലരും ദൈവത്തിൻ്റെ പരിശുദ്ധിയെയും നീതിയെയും സൗകര്യപൂർവം, വിത്ത് കൺവീനിയൻസ്, അവഗണിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിനുണ്ടായിരുന്ന സ്ഥാനം സൗകര്യപൂർവം ഞാനും നിങ്ങളും അവഗണിക്കുകയല്ലേ? നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിനുണ്ടായിരുന്ന സ്ഥാനം പലപ്പോഴും നിഷേധിക്കുകയല്ലേ? ദൈവത്തിൻ്റെ കാരുണ്യത്തെ ദുരുപയോഗം ചെയ്ത് പാപത്തിൽ തുടരുന്ന ഒരു പ്രവണതയും ഇന്നത്തെ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നു. എന്നാൽ സങ്കീർത്തനം ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ പാപങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിലും അവയ്ക്ക് അനന്തരഫലങ്ങൾ ഉണ്ടാകും എന്നതാണ്. അത് ഉറപ്പ് തന്നെയാണ്. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് മാനസാന്തരപ്പെടാൻ ഈ സങ്കീർത്തന ഭാഗം നമ്മെ ക്ഷണിക്കുന്നു. അവിടുത്തെ മഹത്വത്തിന് മുൻപിൽ വിറകൊള്ളാൻ നാം ഭയപ്പെടേണ്ടതില്ല. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ദൈവത്തോടടുക്കാൻ കഴിയുന്നു. നമ്മുടെ തെറ്റുകളേറ്റു പറഞ്ഞ് പശ്ചാത്തപിക്കുമ്പോൾ അവിടുന്ന് ക്ഷമിക്കുന്നവനാണ്. നമുക്ക് തിന്മയെ വെറുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കാൻ പരിശ്രമിക്കാം.
നമ്മുടെ കർത്താവായ യേശുവിലാണ് ഈ സങ്കീർത്തനം പൂർണ്ണമായി നിറവേറുന്നത്. അവിടുന്നാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട രാജാവ്. അവിടുത്തെ മരണവും ഉത്ഥാനവും എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി. അവിടുന്നാണ് നമ്മുടെ പ്രധാന പുരോഹിതൻ. പഴയ നിയമത്തിൽ മൽക്കിസദേക്ക്, പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവ്. അവിടുത്തെ ബലിയിലൂടെ നമുക്ക് ദൈവത്തോട് അടുക്കാൻ വീണ്ടും വീണ്ടും സാധിക്കുന്നു. പുതിയ ഉടമ്പടിയിൽ അവിടുന്ന് ദൈവത്തിൻ്റെ നീതിയും കാരുണ്യവും ഒരുപോലെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അവിടുത്തെ കുരിശുമരണം ദൈവത്തിൻ്റെ പരിശുദ്ധിയെയും പാപത്തോടുള്ള അവിടുത്തെ വിരോധത്തെയും വെളിപ്പെടുത്തുന്നു. അതേസമയം അവിടുത്തെ ഉത്ഥാനം അവിടുത്തെ ക്ഷമിക്കുന്ന സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, ദൈവം പരിശുദ്ധനായതുകൊണ്ട് അവിടുത്തെ ഭയത്തോടും വിറയലോടും കൂടി സമീപിക്കണം. എന്നാൽ അവിടുന്ന് കരുണാമയനായതുകൊണ്ട് നമുക്ക് അവിടുത്തെ സ്നേഹത്തോടെയും ആദരവോടെയും സമീപിക്കാം. പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് വാഴുന്നു, അവിടുന്ന് പരിശുദ്ധനാണ്. ഈ സത്യം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് മാറണം. അവിടുത്തെ പരിശുദ്ധിയും നീതിയും നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തണം. ഇന്ന് തന്നെ, ഈ നിമിഷം തന്നെ നമ്മുടെ പാപങ്ങളെ ഓർത്ത് മാനസാന്തരപ്പെട്ട് അവിടുത്തെ കരുണയിൽ ആശ്രയിക്കാം. അവിടുത്തെ പരിശുദ്ധിയിൽ പങ്കുചേർന്ന് നമുക്ക് അവിടുത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കാം. കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ നൽകിയ ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ, ദിവ്യദാനങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവവചനത്തിന് അനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രസാദകരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ പിതാവേ. ഞങ്ങൾക്ക് ലഭിച്ച ഈ ജീവനും അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിച്ച് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം അരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും ജീവസാക്ഷികളായി, സത്യസാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ കേട്ടരുളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹമറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.